നമസ്കാരം, Raf Talks ഫുട്ബോളിലേക്ക് ഏവർക്കും സ്വാഗതം. Leo Messi യാണ് ലോകത്തെ ഏറ്റവും മികച്ച ഫുട്ബോളർ എന്ന് പല താരങ്ങളും പലപ്പോഴായിട്ട് പറഞ്ഞിട്ടുണ്ട്. നേരെ തിരിച്ച് ഇപ്പോൾ ക്രിസ്ത്യാനോയുടെ പേര് പറയുന്നവരുമുണ്ട്, സംശയമില്ല. പക്ഷേ Thomas Muller ക്ക് കൃത്യമായിട്ടുള്ള ഒരഭിപ്രായമുണ്ട്. Messi യാണ് ഏറ്റവും മികച്ച താരം എന്നുള്ളതിന് അദ്ദേഹം ഒരു ഉദാഹരണം കൂടി പറയുന്നുണ്ട്. ഒരു പുതിയ കളിക്കാരൻ ഉയർന്നു വരുമ്പോൾ, ഒരു ന്യൂ ടാലന്റ് വരുമ്പോൾ ആളുകൾ എന്താ പറയുന്നത്? അതാ പുതിയ Messi വന്നിരിക്കുന്നു. നമ്മളങ്ങനെ ഒരുപാട് കേൾക്കുന്നു. Mexican Messi, Turkish Messi, Brazilian Messi എന്ന രൂപത്തിൽ മെസ്സിഞ്ഞോ, അങ്ങനെ വലിയ രൂപത്തിൽ Messi യുമായിട്ട് ഉപമിക്കാൻ, താരങ്ങൾ ഉപമിക്കാൻ എല്ലാവരും ശ്രമിക്കാറുണ്ട്. അത് Messi ലോക ഫുട്ബോളിൽ ഉണ്ടാക്കിയിട്ടുള്ള ഒരു ലാൻഡ്മാർക്കിൻ്റെ കൃത്യമായ ഒരു സ്റ്റാൻഡേർഡിൻ്റെ കൃത്യമായ ഉദാഹരണമാണ്. അദ്ദേഹമാണ് ചരിത്രത്തിലെ ഏറ്റവും മികച്ച താരം എന്ന് തന്നെ ഇപ്പോൾ Thomas Muller പറയുന്നു. മുള്ളറുടെ വാക്കുകളിലേക്ക് പോകാം. നിങ്ങൾക്ക് ആരാണ് ലോകത്തെ ഏറ്റവും ബെസ്റ്റ് എന്ന് അറിയണമെങ്കിൽ ഒരു പുതിയ ടാലന്റ് അപ്പിയർ ചെയ്യുമ്പോൾ എന്താ ആളുകൾ പറയാറുള്ളത്? ഒരു പുതിയ Messi എന്ന്. ഇൻഫാക്റ്റ് ഒരേ ഒരു Messi യെ ലോകത്തുള്ളൂ. അദ്ദേഹം ഫുട്ബോൾ കളിക്കാനായിട്ട് ജനിച്ചയാളാണ്. ഇപ്പം വേൾഡ് കപ്പിലെ ഫൈനലിൽ ഞങ്ങൾ അവരെ തോൽപ്പിച്ചിരുന്നു 2014-ല്. അന്ന് ഞാൻ Leo Messi ആകെ തകർന്നു നിൽക്കുന്നത് കണ്ടപ്പോൾ എൻ്റെ മനസ്സിൽ കരുതിയത് ഇദ്ദേഹം ഇത് അർഹിക്കുന്നില്ല, ഇങ്ങനെ നിരാശപ്പെട്ട് നിൽക്കുന്ന ഇദ്ദേഹം അർഹിക്കുന്നില്ല. പക്ഷെ ഇത് ഫുട്ബോളാണ്. പിന്നെ അദ്ദേഹം ആ നേട്ടത്തിലേക്ക് പോകുന്നത് നമ്മൾ കണ്ടല്ലോ. Messi ഒരു ഫിനോമിനനാണ്. അദ്ദേഹത്തിന് തീർച്ചയായിട്ടും മറ്റാരും അദ്ദേഹവുമായിട്ട് കമ്പയർ ചെയ്യപ്പെടുന്നത് അർഹിക്കുന്നില്ല. Leo Messi തീർച്ചയായിട്ടും ഒരു പ്രതിഭാസമാണ് എന്നാണ് ഇപ്പോൾ Thomas Muller പറഞ്ഞിരിക്കുന്നത്. വീഡിയോ അവസാനിക്കുന്നു. ഫുട്ബോൾ ലോകത്തെ കൂടുതൽ വിശേഷങ്ങളുമായി Raf Talks വീണ്ടും എത്താം.